Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകും അവസാനിക്കാൻ പോവുകയാണ് എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. എന്തുകൊണ്ടാണ് ഇപ്പോൾ എല്ലാവരും ഉപ്പുമുളകും അവസാനിക്കാൻ പോവുകയാണെന്ന് പറയുന്നതിൻ്റെ റീസൺ എല്ലാവർക്കും അറിയാം. ഉപ്പുമുളകിനകത്ത് ആർട്ടിസ്റ്റുകൾ തമ്മിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളാണ്. ബാലുവും നീലും ശ്രീകുട്ടനും ഇവർ രണ്ട് മൂന്ന് പേരും ഉപ്പുമുളകിൽ നിന്ന് മാറി നിൽക്കുകയാണ്. അതിൻ്റെ പ്രശ്നം എന്താണെന്നൊക്കെ എല്ലാവർക്കും അറിയാം. ലൈംഗിക അതിക്രമണത്തിന് കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കേസ് ഒരു തീരുമാനത്തിലെത്താതെ ഉപ്പുമുളകിലേക്ക് ഇനി അവർ തിരിച്ചു വരത്തില്ല. ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമാണ് ഇവർക്ക് ഇഷ്യൂസായിട്ട് കേസ് കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇവർ ഈ കേസൊക്കെ തീർന്ന് തിരിച്ച് വന്നാലും ഇവർ തമ്മിലുള്ള ആ പഴയ ബോണ്ടിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് സ്ക്രീനിൽ കാണാൻ പറ്റുമെന്ന് വെച്ചാൽ സംശയമാണ്. ഇങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിൽ ഉപ്പുമുളകിൻ്റെ നിലനിൽപ്പിനിതൊരു വെല്ലുവിളി തന്നെയാണ്. കാരണം ഇവരുടെ കെമിസ്ട്രിയും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഉപ്പുമുളകിൻ്റെ ഇത്രയും കൊല്ലത്തെ ഈ ഒരു പത്ത് കൊല്ലത്തെ വിജയം എന്ന് പറയുന്നത്. അതിപ്പോൾ ഇല്ലാതെ ഇനി ഉപ്പുമുളക് അങ്ങോട്ട് മുന്നോട്ട് പോകത്തില്ല. അതുകൊണ്ട് തന്നെ ഫ്ലവേഴ്സ് ചാനൽ പുതിയൊരു തീരുമാനമെടുത്തിരിക്കുകയാണ്. പുതിയ രണ്ട് പരമ്പരകൾ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോവുകയാണ്. വീട്ടിലെ വിളക്ക് എന്ന് പറഞ്ഞൊരു മഹാലക്ഷ്മി എന്ന് പറഞ്ഞ ഈ രണ്ട് പരമ്പരകളാണ് അവർ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഉപ്പുമുളകും ഏതാണ്ട് അവസാനിക്കാൻ പോവുകയാണ് എന്ന രീതിക്ക് നമുക്ക് കൺഫേം തന്നെ ചെയ്യാം. ഉപ്പുമുളകിന് പകരമായിട്ടാണ് ഈ ഒരു രണ്ട് പരിപാടി അവർ പുതിയതായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ബാലുവും നീലുവും ഇവരൊന്നും ഇല്ലാതെ ഇനി ഉപ്പുമുളകും അങ്ങോട്ട് മുന്നോട്ട് പോവില്ല. അതുകൊണ്ട് തന്നെ പോണവരേക്കും, അതായത് ഈ ലാസ്റ്റ് ഷെഡ്യൂൾ എത്ര ദിവസം പോകുമോ അത്ര ദിവസം ഉപ്പുമുളകും നമുക്ക് സ്ട്രീം ചെയ്യും. അതിനുശേഷമായിരിക്കും ഉപ്പുമുളകും നിർത്താൻ പോകുന്നത് എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. ഉപ്പുമുളകും നിർത്തിക്കഴിഞ്ഞാൽ ആ ഒരു സ്ഥാനത്തേക്കാണ് ഈ ഒരു രണ്ട് പരിപാടിയും ഫ്ലവേഴ്സ് ചാനലിലോട്ട് വരാൻ പോകുന്നത്. അതിന് ഉപ്പുമുളകും ആരാധകർക്ക് ഇതൊരു നിരാശ വാർത്ത തന്നെയാണ്. എന്തുകൊണ്ടാണ് ചാനൽ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ, ഇതിനു മുമ്പും ഫ്ലവേഴ്സ് ചാനലും പ്രേക്ഷകരും താരങ്ങളുമായിട്ടൊക്കെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. മുടീൻ്റെ ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്, അതിന് മുമ്പ് നീലുവിൻ്റെ ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നടന്നിട്ടുള്ളത് ആർട്ടിസ്റ്റുകൾ തമ്മിൽ തമ്മിലല്ല, ആർട്ടിസ്റ്റുകളും ഡയറക്ഷൻ ടീമും ആർട്ടിസ്റ്റുകളും ചാനലൊക്കെ തമ്മിലാണ്. പക്ഷേ ഇപ്പോൾ നടന്നിരിക്കുന്നത് ഇവർ തമ്മിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവരിനി ഒന്നിച്ച് ഒരേപോലെ ഉപ്പുമുളകിലുണ്ടാകുമെന്നുള്ള കാര്യം ഡൗട്ടാണ്. അതുകൊണ്ട് തന്നെയായിരിക്കും ഉപ്പുമുളകിൽ നിർത്തി വെച്ചുകൊണ്ട് വേറെ പരിപാടി തുടങ്ങാനുള്ള തീരുമാനം ഫ്ലവേഴ്സ് ചാനലിൽ വന്ന് എത്തിയിരിക്കുന്നത്. ഇനി ഇത് നിർത്തി കഴിഞ്ഞാൽ ഇനി തിരിച്ച് വീണ്ടും തുടങ്ങുമോ എന്നുള്ള കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. കാരണം സീസൺ ടു അവസാനിച്ചപ്പോൾ സീസൺ ത്രീ തുടങ്ങുമെന്ന രീതിക്ക് ശ്രീകണ്ഠൻ നായർ സാറിനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു അവസ്ഥയിൽ സീസൺ ത്രീ അവസാനിച്ച് കഴിഞ്ഞാൽ ഇനി ഒരിക്കലും ഉപ്പുമുളകും സീസൺ ഫോർ ആയിട്ടൊന്നും ആരംഭിക്കാൻ ചാൻസസ് ഇല്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.